പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. ലൂക്കോസിന് സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ളതായ വചനഭാഗങ്ങളിൽ ഒരു ഉപമ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ഒരു വലിയ ധനാഢ്യനായ മനുഷ്യൻ്റെ ആ വിഭവനത്തിൻ്റെ താഴെ കിടന്നിരുന്നതായ ലാസർ എന്നതായ ഒരു സാധാരണ ദരിദ്രനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച്. രണ്ടുപേരുടെയും ജീവിതങ്ങളുടെ ഒരു അവസാനമുണ്ടായി. അബ്രഹാമിൻ്റെ മടിയിലേക്ക് ലാസർ ഉയർത്തപ്പെടാനിടയായി തീർന്നപ്പോൾ ആ ധനവാനായ മനുഷ്യൻ തീച്ചുളയ്ക്കകത്ത് ഒരു നേരത്തെ വെള്ളം പോലും കിട്ടാതെ വലയുന്നതായൊരവസ്ഥയിൽ അബ്രഹാമിൻ്റെ മടിയിലിരുന്നു കൊണ്ട് ഇതാ ആ ഒരു സന്തോഷം അനുഭവിക്കുന്നതായ ലാസറിനെ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു ധനവാന്റെ കഥയാണ് ഈ ഭാഗത്ത് കാണാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. തൻ്റെ ഭവനത്തിൻ്റെ ഏറ്റവും അടുത്ത് ചേർന്നിരുന്നതായ ആ ദരിദ്രനായ മനുഷ്യനെ സഹായിക്കുവാനുള്ളതായൊരു അവസരം ആ നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോൾ ഇതാ മരണാനന്തരത്തിൽ ആ വലിയ അവസ്ഥാന്തരം അല്ലെങ്കിൽ ആ ഗ്യാപ്പ് അത് വളരെയധികം വർദ്ധിക്കാൻ തക്കവണ്ണം ഒരിക്കലും കടന്ന് ചെല്ലാൻ കഴിയാത്തവണ്ണമുള്ള ഒരു അവസ്ഥാന്തരത്തിലേക്ക് മാറ്റപ്പെടുന്ന ഒരു കാഴ്ച കാണുകയാണ്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിള്ളലുകളില്ലാത്ത മാനുഷിക സ്നേഹബന്ധത്തിലേക്ക് ചേർന്നിരിക്കാൻ തക്കവണ്ണമാണ് കർത്താവ് ആഹ്വാനം നൽകുന്നത്. ഇതാ ദരിദ്രരെ സഹായിക്കുക, കാരണം ചുറ്റുപാടുകളിൽ വേദനിക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ കൂടി നമ്മുടെ ഭാഗമാക്കി മാറ്റുക. ആ ഒരു സന്ദേശം മനോഹരമായ രീതിയിൽ നാം നോമ്പിൻ്റെ നാളുകളിലൊക്കെ പാടാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രി പ്രാർത്ഥനയുടെ സമയത്ത് ഇങ്ങനെയാണ് നാം പാടാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. എൻ പേർക്കായി നാഥാ നിൻ കാരുണ്യത്തിൻ വാതിൽ തുറക്കേണം, പാപിനിയാൾ കെന്നോണം ഞാനർപ്പിച്ചിടും കണ്ണീർ കൈക്കൊണ്ടി ടെൻ്റെ കടങ്ങൾക്കായി നൽകണമേ പരിഹാരം. ആദനവാൻ തൻ്റെ ഉപമയിലെന്നോണം അബറാഹത്തോടായി വിരലിൻ തുമ്പിൽ തങ്ങിടും.
ജലമാർത്തിക്കായ്വാൻ ഞാൻ വഴിയിൽ നീയാം ജീവജലം പേറി യാത്രയിലൻ കൂട്ടാകാൻ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കർത്താവിൻ്റെ ആ കരുണയുടെ വാതിൽ നീ തുറന്നു നിന്നുകൊണ്ട് ഇതാ മറ്റൊരു ലോകത്ത് ജലം അർത്ഥിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയിട്ട് എപ്പോഴും കൂട്ടാകുവാൻ കർത്താവെ അനേകരെ എൻ്റെ കൂടെ നിർത്തണമേ. ഇതാ അബ്രഹാത്തിന്റെ വിരൽത്തുമ്പിൽ തങ്ങി നിൽക്കുന്നതായ ആ കൃപ സ്വന്തമാക്കുവാൻ ആ ധനവാന്റെ ഉപമയിലെന്നോളം കൃപ കാണിക്കുവാൻ ഞങ്ങളെല്ലാം അർഹരാക്കി തീർക്കണമേ എന്ന് പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. പ്രാർത്ഥന അർപ്പിക്കുന്നത് മാത്രമല്ല, ഇതാ ചുറ്റുപാടുകളിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ എത്തിക്കുമ്പോൾ ആ വിള്ളലുകളൊക്കെ നികത്താൻ തക്കോണം ഇടയായിത്തീരുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ നടക്കാൻ തക്കോണം ഇടയായിത്തീരും. അതിനെ ചിന്തകൾ മുഖാന്തരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.